Hi, welcome to my channel. അപ്പോൾ ഈ phuket എന്ന് പറയുന്ന ഒരുപാട് പേരുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ അല്ലേ? കാരണം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡ്സ് ആണ് കേട്ടോ ഫുക്കറ്റും krabi യും ഒക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഫുക്കറ്റിലേക്ക് ഒരു ബഡ്ജറ്റ് ട്രിപ്പ് വരണമെന്നുണ്ടെങ്കിൽ എത്ര മിനിമം കോസ്റ്റ് എക്സ്പെക്ട് ചെയ്യണം, അതിൻ്റെ ഒരു കംപ്ലീറ്റ് കോസ്റ്റ് ബ്രേക്ക് ഡൗൺ ആണ് കേട്ടോ കാണിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു കപ്പിളായിട്ടോ അല്ലെങ്കിൽ ഒരു ഫാമിലി ഓഫ് 3 or 4 ആയിട്ടൊക്കെ വരുമ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു വെക്കേഷൻ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര മിനിമം കോസ്റ്റ് നിങ്ങൾക്ക് ആകും, considering flight, accommodation, food, travel and sightseeing, ഇതെല്ലാം കൂടെ കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു മിനിമം കോസ്റ്റ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫുക്കറ്റിലേക്കോ ക്രാബിയിലേക്കോ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഫുക്കറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡ്സ് ആണ് കേട്ടോ. അതായത് അവിടുത്തെ Phi Phi Island, Maya Bay, James Bond Island ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡ്സ് ആണ്. പല ഫിലിംസിലും ഈ സ്ഥലങ്ങൾ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. മലയാളം ഫിലിംസ് മാത്രമല്ല, ഈവൻ ബോളിവുഡിലും ഹോളിവുഡിലും ഒക്കെ ഈ സ്ഥലങ്ങൾ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് ഫുക്കറ്റിലുള്ള ജെയിംസ് ബോണ്ട് ഐലൻഡിന് ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്ന പേര് വരുന്നത് തന്നെ ഹോളിവുഡിൽ ജെയിംസ് ബോണ്ടിന്റെ ഒരു മൂവിയായ The Man with the Golden Gun ആ ഒരു ഫിലിമിൽ ഈ സ്ഥലം ഫീച്ചർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ. കാരണം ഈ ഒരു ഫിലിം ഇറങ്ങിയതിന് ശേഷം ആ ഒരു ഐലൻഡ് ഭയങ്കര ഫേമസ് ആവുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ആ ഒരു ഐലൻഡിന് തന്നെ ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്ന് പേര് വരുന്നത്. സോ ഇതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ ആണ്. അപ്പൊ നമുക്ക് കോസ്റ്റ് ബ്രേക്ക് ഡൗൺ നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഫ്ലൈറ്റ് കോസ്റ്റ് നോക്കാം അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൊച്ചിയിൽ നിന്നുള്ളൊരു ഫ്ലൈറ്റിൻ്റെ കോസ്റ്റാണ് നോക്കുന്നത്. അതായത് Kochi to Phuket direct ഫ്ലൈറ്റൊന്നും കാണിക്കുന്നില്ല, എല്ലാം കണക്ഷൻ ഫ്ലൈറ്റ്സ് ആണ്. അതായത് ക്വാലാലംപൂർ മലേഷ്യ വഴി കണക്ട് ചെയ്ത് വരുന്ന ഫ്ലൈറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഡേറ്റ്സ് ഇവിടെ ടെൻറ്റേറ്റീവ് ആയിട്ടൊരു July 7 to July 11 എന്നാണ് കൊടുത്തേക്കുന്നത്. അതായത് ഒരു 5 ഡേ ട്രിപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഡേറ്റ്സ് സെലക്ട് ചെയ്തേക്കുന്നത്. ആൻഡ് ഈ ഒരു ഡേറ്റിൽ, അതായത് ജൂലൈ 7-ന് പോയി ജൂലൈ 11-ന് എനിക്ക് തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ മിനിമം കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 14,026 ഇന്ത്യൻ റുപ്പീസാണ്. അതായത് ഒരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിൻ്റെ പ്രൈസാണ് കേട്ടോ ഇത്. ആൻഡ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ മെജോറിറ്റിയും ഓപ്ഷൻസ് കാണിക്കുന്ന എയർ ഏഷ്യ തന്നെയാണ്. ഞാൻ എൻ്റെ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും budget friendly flight to Thailand എന്ന് പറയുന്നത് എയർ ഏഷ്യയാണ്. അപ്പം ഞാൻ ഈ ഒരു കോസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു മേജർ എക്സ്പെൻസ് ഓൾറെഡി എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത മേജർ എക്സ്പെൻസ് എന്താണ്? അക്കോമഡേഷൻ അല്ലേ. അതായത് ഈ ഒരു 5 ഡേയ്സിൽ നമ്മൾ എങ്ങനെ സ്റ്റേ ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഞാനിനി ഫുക്കറ്റിൽ, അതായത് പട്ടോങ് ഏരിയയിൽ തന്നെ, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഫുക്കറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹാപ്പനിങ് ഏരിയ ആണ് പട്ടോങ് ബീച്ചിനടുത്തൊക്കെ. അപ്പം ഞാൻ ആ ഒരു പട്ടോങ് ബീച്ചിന് ഇൻ ആൻഡ് അറൗണ്ട് ആയിട്ടുള്ള സ്റ്റേസ് ആണ് കേട്ടോ നോക്കുന്നത്. അതും ഞാൻ ഈ പറഞ്ഞ പോലെ July 7 to July 11, അതായത് ഒരു 4 നൈറ്റ്സിലേക്കുള്ള പ്രൈസാണ് ഞാൻ ഈ നോക്കുന്നത്. അപ്പോൾ ഇത് കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഫിൽറ്റേഴ്സ് ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. അതായത് എല്ലാ റേഞ്ചിലുള്ള, എല്ലാ ബഡ്ജറ്റ് റേഞ്ചിലുള്ള സ്റ്റേസും കാണിക്കുന്നുണ്ട്. ഫ്രം 7,000 to 50,000 Indian rupees 4 ദിവസത്തേക്ക് വരുന്ന സ്റ്റേസ് വരെ കാണിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, പട്ടോങ് ബീച്ചിനടുത്തുള്ള ഐബിസ് ഹോട്ടലിൽ നമുക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ വരുന്ന കോസ്റ്റ് 10,000 സംതിങ് ആണ്. ഈ ഐബിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ലക്ഷറി ഹോട്ടലല്ല, എന്നാൽ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഫാമിലി ആയിട്ടൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൈക്ക് ഒരു നല്ലൊരു സ്റ്റേ ഓപ്ഷനാണിത്. അപ്പം ഇത് മതിയെന്ന് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ 4 നൈറ്റ്സിന് 10,577 ആണ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഐബിസിൻ്റെ കോസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാം, കാരണം ഇതൊരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു അക്കോമഡേഷൻ ഓപ്ഷനാണ്, ലൈക്ക് കപ്പിൾസിന് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്കുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്നവർക്ക് കേട്ടോ. ഒരു ലക്ഷറി അല്ലെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ഓപ്ഷൻസ് ഒരുപാടുണ്ട്, പക്ഷേങ്കിൽ ഞാനൊരു സ്റ്റാൻഡേർഡ് റൂമാണ് ഈ കാണിച്ചത്. ഇനി അതല്ല, ഇതിനേക്കാൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേണമെന്നുണ്ടെങ്കിൽ നോക്കട്ടെ, ഈ കാണുന്നില്ലേ ZJ house, അത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേ ഓപ്ഷനാണ്. അതായത് ഇതൊരു അപ്പാർട്ട്മെൻ്റ് ആണ് കണ്ടോ, ചെറിയ ബിൽഡിംഗ് ആണ്, ലൈക്ക് 4 ഫ്ലോർസ് ഒക്കെയുള്ള ബിൽഡിംഗ് ആണ്. അവിടെയും ഈ പറഞ്ഞേക്കുന്ന ഫെസിലിറ്റീസ് എല്ലാം തന്നെയുണ്ട്. And rooms are also good. ഫോട്ടോസിൽ കാണുമ്പം it looks good. And ആ ഒരു നമ്മൾ റൂമിലാണ് നമ്മൾ 4 നൈറ്റ്സ് സ്റ്റേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 7,510 ഇന്ത്യൻ റുപ്പീസ് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് കോസ്റ്റും നമുക്ക് നോട്ട് ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മൾ വളരെ അങ്ങ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു നല്ല റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 7,000 സംതിങ്, ഐബിസ് പോലെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10,000 ആവുന്നുണ്ട്. ഇനി നമ്മൾ അതിനേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ ആവുന്നുണ്ടെങ്കിൽ അതിലും കൂടും. ഇനി ഇതിനേക്കാൾ കുറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഹോസ്റ്റൽസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോളോ ട്രാവലേഴ്സിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാനൊരു കപ്പിൾ അല്ലെങ്കിൽ ഒരു ഫാമിലി ഓഫ് 3കൊക്കെ അത്യാവശ്യം നന്നായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ രണ്ട് മേജർ എക്സ്പെൻസസ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഇപ്പം നമ്മുടെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് 21,500 സംതിങ് അല്ലെങ്കിൽ 21,600 ഇന്ത്യൻ റുപ്പീസ് ആണ്. അത് ഞാൻ ഐബിസിലാണ് സ്റ്റേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 24,000 സംതിങ് അല്ലെങ്കിൽ 25,000 ആണ് എൻ്റെ ഫ്ലൈറ്റ് പ്ലസ് അക്കോമഡേഷൻ കോസ്റ്റായിട്ട് വരുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് എസ്റ്റിമേറ്റ് ചെയ്യേണ്ട എന്താണെന്ന് പറഞ്ഞാൽ, എല്ലാവരും ഫുക്കറ്റിലേക്ക് വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ സീനിക് ആയിട്ടുള്ള ഐലൻഡ്സ് കാണാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഐലൻഡിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പ് നമ്മൾ സെപ്പറേറ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ അവിടെ ഒരു അഡീഷണൽ കോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത നമുക്ക് ആ ഒരു കോസ്റ്റ് ഒന്ന് എസ്റ്റിമേറ്റ് ചെയ്യാം. ആദ്യം ഞാൻ നോക്കുന്നത് ഫുക്കറ്റിലുള്ള Phi Phi Island and Maya Bay ഈ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ കോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ റാൻഡമായിട്ടൊരു പാക്കേജ് സെലക്ട് ചെയ്തേക്കുവാണ്. ഒരുപാട് പാക്കേജസ് അവൈലബിൾ ആണ് കേട്ടോ ഡിഫറെൻറ്റ് ഓപ്പറേറ്റേഴ്സിൻ്റെ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ ഡേറ്റ്സ് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ സെലക്ട് ചെയ്ത ഡേറ്റ് വെച്ച് 7th നമ്മളിവിടെ അറൈവ് ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു അറൗണ്ട് 9th നമ്മൾ വൺ ഡേ ടൂറിന് പോകുന്നു എന്ന് വെച്ചോ. അപ്പോൾ ഞാൻ 9 ആണ് സെലക്ട് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ബോട്ട് കണ്ടോ, ഏത് വേണമെന്നുള്ള സെലക്ട് ചെയ്യാം. അതായത് സ്പീഡ് ബോട്ട് വേണോ അതോ പ്രീമിയം ആയിട്ടുള്ള കാറ്റമറൻ ബോട്ട്സ് വേണോ എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് സ്പീഡ് ബോട്ട് തന്നെയാണ്, കാരണം ആ ഒരു സ്പീഡ് ബോട്ട് എക്സ്പീരിയൻസും കൂടെ നിങ്ങൾക്ക് കിട്ടും. ആൻഡ് സ്ഥലം ഞാനിവിടെ ഇപ്പോൾ റാൻഡമായിട്ട് Phi Phi, Maya Bay and Monkey Bay ആണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി റേറ്റ്സ് കാണിക്കുന്നുണ്ട് കണ്ടോ. അതായത് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു അഡൾട്ടിൻ്റെ കോസ്റ്റ് വരുന്നത് 4,523 ആണ്. ഓക്കെ, അത് ചൈൽഡ് ആണെന്നുണ്ടെങ്കിൽ 3,000 സംതിങ് ആണ്. ഇൻഫൻസിന് ഫ്രീയും ആണ്.
പിന്നെ ഇത് മാത്രമല്ല കേട്ടോ കോസ്റ്റ്, ഈ ഒരു ഐലൻഡ്സ് എല്ലാം നാഷണൽ പാർക്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു നാഷണൽ പാർക്ക് ഫീയും കൂടെ നമ്മൾ പേ ചെയ്യണം. അപ്പോൾ ഈ കാണിച്ചേക്കുന്ന 1061 ആ ഒരു ഫീയും നമുക്ക് ആപ്ലിക്കബിൾ ആണ്. അത് മാൻഡേറ്ററി ആയിട്ട് പേ ചെയ്തേ പറ്റത്തുള്ളൂ. സോ ബേസിക്കലി ഫിഫി ഐലൻഡിൽ ഒരു വൺ ഡേ ടൂർ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ cost is 4523 plus the national park fee which is amounting to 1061. അപ്പോൾ ഇത് രണ്ടും കൂടെ ടോട്ടൽ ചെയ്യുമ്പോൾ നമ്മുടെ total island tour cost for one day എന്ന് പറയുന്നത് 5584 ഇന്ത്യൻ റുപ്പീസ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ 7-ാം തീയതി ഫുക്കറ്റിൽ എത്തിക്കഴിഞ്ഞാൽ 8, 9, 10 ഈ 3 ദിവസമാണ് നമുക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കിട്ടുന്നത്. അതിനകത്ത് ഒരു ദിവസം നമ്മൾ ഓൾറെഡി ഫിഫി ഐലൻഡിൽ പോകണമെന്ന് വെച്ചോ. ഇനി നമുക്ക് ബാക്കി 2 ദിവസമാണ്. ആ ബാക്കിയുള്ള 2 ദിവസത്തിൽ എഗെയിൻ ഒരു ദിവസം നമ്മൾ വേറൊരു ഐലൻഡിലേക്കും കൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ എത്ര കോസ്റ്റ് ആവുമെന്ന് നോക്കാം. അപ്പോൾ ഇനി ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്ക് വൺ ഡേ ട്രിപ്പ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര കോസ്റ്റ് ആവുമെന്ന് നോക്കാം. അതായത് നമ്മൾ നെക്സ്റ്റ് ഡേ ജെയിംസ് ബോണ്ട് ഐലൻഡിൽ പോകണമെന്ന് വെച്ചോ. അപ്പോൾ അതേപോലെ ഒരുപാട് ടൂർ പാക്കേജസ് ഒക്കെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇവിടെ റാൻഡമായിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്യുവാണ്. പിന്നെ നമ്മൾ ഈ ഒരു പാക്കേജസ് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആ ഒരു പേജിൽ ഡിസ്പ്ലേ ചെയ്യും കേട്ടോ. അതായത് ഓരോ ടൈമിലും നമ്മൾ ഏത് ലൊക്കേഷനിലായിരിക്കും പോകുന്നത്, എങ്ങനെയായിരിക്കും പോകുന്നത്, ഫുഡ് ഇൻക്ലൂഡഡ് ആയിരിക്കും, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ പിന്നെയും ഡേറ്റ്സ് സെലക്ട് ചെയ്യുവാണ്. അതായത് നമ്മൾ നേരത്തെ 8-നല്ലായിരുന്നോ, സോറി 9-നല്ലായിരുന്നോ ഫിഫി ഐലൻഡ് എടുത്തത്. അതുകൊണ്ട് ഇത് ഞാൻ 10-നാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ 10-ലേക്ക് ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 4242 ആണ് കേട്ടോ. അതായത് ഇത് മറ്റേ ടെയിൽ ബോട്ട് പോലത്തെ ബിഗ് ബോട്ടിലാണ് ഈ ഒരു കോസ്റ്റ് വരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം സ്പീഡ് ബോട്ട് ടൂറല്ലേ ബുക്ക് ചെയ്തത്, അതുകൊണ്ട് ഞാനിവിടെ ബോട്ടിൽ പോകുന്നതിൻ്റെ കോസ്റ്റിൻ്റെ അപ്രോക്സിമേഷനാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഒരാൾക്ക് 2 ദിവസം ഒരു ഐലൻഡ് ടൂർ നടത്തണം എന്നുണ്ടെങ്കിൽ total cost around 10,000 Indian rupees വരും ഒരാൾക്ക്. അതും സെക്കൻഡ് ഡേ നമ്മൾ ടൂർ ബുക്ക് ചെയ്തേക്കുന്നത് ടെയിൽ ബോട്ടിലാണ്. അത് പിന്നെ സ്പീഡ് ബോട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിരിക്കും. ഓക്കെ, പിന്നെ അപ്പോൾ നമ്മുടെ 3 ഡേയ്സിൽ 2 ഡേയ്സ് ഓൾറെഡി കവറപ്പായി. ഇനി ബാലൻസ് ഉള്ള 1 ഡേ എന്ത് ചെയ്യാമെന്ന് നോക്കാം. അപ്പം നമ്മൾ ഈ ജൂലൈ 7 to 11 എന്ന് പറയുമ്പോൾ നമുക്കവിടെ വരുന്നത് 5 days and 4 nights അല്ലേ. അതിൽ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ജൂലൈ 7, അതായത് നമ്മൾ വരുന്ന ദിവസം, ആ ഒരു ദിവസം നമുക്ക് ചിലപ്പോൾ ഈവനിങ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഈവനിങ്ങിൽ നമുക്ക് എന്ത് ചെയ്യാം, പട്ടോങ് ബീച്ചിലെ നൈറ്റ് മാർക്കറ്റ് ഉണ്ട്. പട്ടോങ് ബീച്ചിൻ്റെ നൈറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾ മസ്റ്റായിട്ട് പോകേണ്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നൈറ്റ് മാർക്കറ്റ് പോയി നടന്ന് എക്സ്പ്ലോർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. സോ ബേസിക്കലി ജൂലൈ 7 എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വാക്ക് അറൗണ്ട് അല്ലെങ്കിൽ in and around sightseeing ഒക്കെയാണ്. ഇനി ഡേ 2 എന്ന് പറഞ്ഞാൽ ജൂലൈ 8 ആണ്. Phi Phi island tour book ചെയ്തത് ഡേ 2 ജൂലൈ 8 നമുക്ക് ബുക്ക് ചെയ്തിട്ട് അന്ന് നമുക്ക് അവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്പെൻഡ് ചെയ്യാം. കാരണം ഈ ഡേ ടൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു 9:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഈവനിങ് 6 വരെ ഉണ്ടാവും. സോ അതൊരു കംപ്ലീറ്റ് ഡേ ടൂർ പാക്കേജാണ്. അപ്പോൾ ഡേ 2 ഫുൾ ഫിഫി ഐലൻഡിൽ സ്പെൻഡ് ചെയ്തു. അതായത് അവരുടെ പാക്കേജിൻ്റെ കൂടെ പോയി സ്ഥലങ്ങളെല്ലാം കണ്ട് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നു. എന്നിട്ട് ഇനി അടുത്ത ഡേ 3. ഡേ 3 നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണം എന്നുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേ ഓൾറെഡി നോക്കിയേക്കുന്നത് പട്ടോങ് ബീച്ചിനടുത്താണ്. അപ്പോൾ ആ അടുത്തുള്ള ബീച്ചിൽ പോയി ബീച്ചിൽ എക്സ്പ്ലോർ ചെയ്ത് അവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസ് ചെയ്യാം, കോസ്റ്റ് കട്ടിംഗ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഗെയിൻ ഒരു ഐലൻഡ് ടൂറിന് പോകാം. അതായത് James Bond island വേറൊരു ഐലൻഡാണ്. അപ്പം അവിടെ എഗെയിൻ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ഡേ ടൂർ പാക്കേജ് എടുത്തിട്ട് രാവിലെ അവരുടെ കൂടെ പോയി വൈകുന്നേരം വരെ അവരുടെ കൂടെ നടന്ന് എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്യാം. സ്നോർക്കലിങ്ങും അങ്ങനത്തെ സ്വിമ്മിങ്ങും എല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത ഡേ 4. അപ്പോൾ ഡേ 4 അഗെയിൻ നിങ്ങൾക്ക് ഫുക്കറ്റിലുള്ള in and around sightseeing പ്ലേസസിലൊക്കെ പോയി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. അവിടെ കാണാനായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതല്ല നിങ്ങൾക്കിനി ബീച്ച് തന്നെയാണ് താല്പര്യം എന്നുണ്ടെങ്കിലും അവിടെ പല വേറെ ബീച്ചസ് ഉണ്ട്. അതായത് പട്ടോങ് ബീച്ച് മാത്രമല്ല, കട്ട ബീച്ച്, കമല ബീച്ച്, അങ്ങനെ പല പല ബീച്ചസ് ഉണ്ട്. ആൻഡ് ഈ ഓരോ ബീച്ചും കാണാൻ കുറച്ചൊക്കെ ഡിഫറെൻറ്റും ആയിരിക്കും കേട്ടോ. ചില ബീച്ച് ഇങ്ങനെ ഭയങ്കര റോക്കി ആയിട്ടുള്ള അങ്ങനത്തെ ബീച്ചസ് ആയിരിക്കും, ചിലതിങ്ങനെ പ്ലെയിൻ ബീച്ചസ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പല ബീച്ചസിൽ പോയി അവിടെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈറ്റ് സീയിങ് ഓപ്ഷൻ ഉണ്ട്. കാരണം ഫുക്കറ്റിൽ വേറെ സൈറ്റ് സീയിങ് പ്ലേസസ് ഒക്കെ ഉണ്ട്, ലൈക്ക് ബുദ്ധ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ ക്യാബ്രേ ഷോസ് ഒക്കെ ഉണ്ട്, അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോകാവുന്നതാണ്. ടൈംസൊക്കെ നോക്കിയിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോകാവുന്നതാണ്. അതിൻ്റെ കോസ്റ്റ്, അതിന് ക്യാബ്രേ ഷോ ഫ്രീ അല്ല കേട്ടോ, അത് പെയ്ഡാണ്. Per person like around 2000 Indian rupees ഉണ്ടോ കോസ്റ്റ് വരും. അപ്പോൾ അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, അതിനൊക്കെ നിങ്ങൾക്ക് പോകാം. സോ അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചൊക്കെ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. സോ എന്താണെങ്കിലും നിങ്ങൾ ഒരു ദിവസം ഏതെങ്കിലും ഒരു ഐലൻഡ് ടൂറിന് പോവുക, അതൊരു മസ്റ്റാണ്. കാരണം phuket വന്നിട്ട് അത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര മിസ്സായി പോകും. പിന്നെ ഇനി ഡേ 5 ആണ്. ആ ദിവസം നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യേണ്ട ഡേ ആണല്ലേ. കാരണം എല്ലാ ഹോട്ടൽസിലും 11 ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യേണ്ടി വരും. സോ രാവിലെ നമുക്ക് എവിടെയും പോകാനൊന്നും ടൈം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ദിവസം ഇടയിലൊക്കെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചൊന്ന് എൻജോയ് ചെയ്ത് തിരിച്ച് വന്ന് പാക്ക് ചെയ്ത് ഇറങ്ങുക. അപ്പോൾ ഇനി coming back to the expenses, major expenses എല്ലാം തന്നെ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് വരാവുന്ന എക്സ്പെൻസസ് എന്ന് പറയുമ്പം ഒന്ന് ട്രാവലും പിന്നെ ഫുഡുമാണ്. സൈറ്റ് സീയിങ് നമ്മൾ ഓൾറെഡി മുകളിൽ എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലേ. അപ്പോൾ ട്രാവലിനും ഫുഡിനും രണ്ടിനും ഞാനൊരു 5000 ഇന്ത്യൻ റുപ്പീസ് വെച്ചാണ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ പ്രീവിയസ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടാൽ മതി. അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, അതായത് ട്രാവൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്, എത്ര കോസ്റ്റ് ആകും. ആൻഡ് ഈ കൊടുത്തേക്കുന്ന ഒരു ലക്ഷറി ബഡ്ജറ്റ് തന്നെയാണ്. കാരണം നിങ്ങളിവിടെ വന്നിട്ട് തായ് ഫുഡൊക്കെയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 5000 പോലും നിങ്ങൾക്ക് ഒരു 5 ഡേയ്സിലേക്ക് ആകത്തില്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒരു 100 തായ് ബാട്ട്, അതായത് അപ്രോക്സിമേറ്റ്ലി 260 ഇന്ത്യൻ റുപ്പീസ് നമുക്കിവിടെ നിന്ന് എന്തൊക്കെ കഴിക്കാൻ പറ്റുന്നുള്ളത് ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Stay tuned. അപ്പോൾ എന്താണേലും for now just know this that ഇതൊരു ലക്ഷറി ബഡ്ജറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ flight cost which we estimated at 14,000.
26 Indian rupees. പിന്നെ ഇനി accommodation, I am assuming that you are staying in a budget friendly option. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 7,510, അതാണ് അക്കോമഡേഷൻ്റെ കോസ്റ്റ്. പിന്നെ നമ്മളൊരു വൺ ഡേ, ഏതെങ്കിലും ഒരു വൺ ഡേ ആണ് നമ്മൾ ഐലൻഡ് ടൂർ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് 5,584. പിന്നെ നമ്മുടെ ട്രാവൽ ആൻഡ് ഫുഡ്, അതായത് 5,000 പ്ലസ് 5,000. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടൽ കോസ്റ്റ് പെർ പേഴ്സൺ വരുന്നത് 37,120 ഇന്ത്യൻ റുപ്പീസാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ഡേ ഐലൻഡ് ടൂർ പോയിട്ടുള്ളൂ. ഇനി നിങ്ങൾ അതല്ല, നിങ്ങൾ 2 ദിവസം ഐലൻഡ് ടൂർ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റിനകത്ത് എഗെയിൻ ഒരു 4,000 സംതിങ് അഡീഷണൽ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 41,362. അത് നിങ്ങൾ 2 ദിവസം ഒരു ഐലൻഡ് ടൂറിന് പോകുന്നെങ്കിലാണ് കേട്ടോ. പിന്നെ അക്കോമഡേഷൻ നിങ്ങൾ ഈ പറഞ്ഞ ബഡ്ജറ്റ് സ്റ്റേ അല്ല, കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഐബീസിലാണ് സ്റ്റേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു 3,000 അവിടെ കയറും. അതായത് ഒരു 37 എന്നുള്ളത് 40,000 ആകും. അതല്ല 2 ഐലൻഡിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ 41 സംതിങ് എന്നുള്ളത് അത് 44 സംതിങ് അല്ലെങ്കിൽ 45,000 ഇന്ത്യൻ റുപ്പീസ് ആവും.
ആൻഡ്
ഞാൻ ഈ കാണിക്കുന്ന ആക്ച്വലി ഒരു ലക്ഷറി ബഡ്ജറ്റ് തന്നെയാണ്. കാരണം ഓൾമോസ്റ്റ് എല്ലാ ആക്ടിവിറ്റീസും ഇതിൽ കവേർഡാണ്. അക്കോമഡേഷൻ ആണെങ്കിലും അത്യാവശ്യം നല്ല അക്കോമഡേഷൻസ് ആണ്. ട്രാവലിനും ഫുഡിനും എല്ലാം ഞാൻ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിനി അതൊരു ബഡ്ജറ്റ് ട്രിപ്പായിട്ട് നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഐലൻഡ് ടൂർ രണ്ടെന്നുള്ളതിനെ ഒന്നായിട്ട് കട്ട് ചെയ്യുക. പിന്നെ അതേപോലെ പെയ്ഡ് ആയിട്ടുള്ള ക്യാബറേ ഷോസിന് പോകാതെ ബീച്ചസ് എക്സ്പ്ലോർ ചെയ്യുക, ബിഗ് ബുദ്ധ സ്റ്റാച്ചു കാണാൻ പോവുക. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കോസ്റ്റ് അവിടെ കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി അതല്ല സോളോ ട്രാവലേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെയധികം കോസ്റ്റ് നിങ്ങൾക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് അക്കോമഡേഷൻസ് ഒക്കെ വളരെ ചീപ്പായിട്ടുള്ള ഷെയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബെഡ് സ്പേസസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ വളരെ തുച്ഛമായ ചിലവിൽ നിങ്ങൾക്ക് നല്ലൊരു ട്രിപ്പ് തന്നെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് നിങ്ങൾ ഫുക്കറ്റിലേക്ക് ഒരു ബഡ്ജറ്റ് ട്രിപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ എത്ര ടോട്ടൽ കോസ്റ്റ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം, അതിൻ്റെ ഒരു കംപ്ലീറ്റ് കോസ്റ്റ് ബ്രേക്ക് ഡൗൺ ആണ് കേട്ടോ. പിന്നെ ഈ ഞാനിപ്പോൾ കാണിച്ചേക്കുന്ന ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ്. നിങ്ങൾ ഡേറ്റ്സ് മാറ്റുമ്പോൾ ചിലപ്പോൾ റേറ്റ്സ് കൂടാം, ചിലപ്പോൾ റേറ്റ്സ് കുറയാം, it will depend. പിന്നെ ഞാൻ ഈ കാണിച്ചേക്കുന്ന എല്ലാം എൻ്റെ പേഴ്സണൽ ചോയ്സസ് അല്ലെങ്കിൽ പേഴ്സണൽ സജഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് മാറ്റാം. നിങ്ങൾക്ക് മിനിമം എത്ര ഒരു കോസ്റ്റ് എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു അപ്രോക്സിമേഷൻ ആണ് ഞാൻ കാണിച്ചത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you.